അപ്പോൾ നമ്മളിന്ന് പുറത്ത് പോവാണ്. ഇന്നൊരു ദിവസം അവധി കിട്ടി കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടായും കൂടെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോവാണ്. അപ്പം എവിടെയാണ് പോകുന്നതെന്നൊന്നും അറിയില്ല, പോയി നോക്കുമ്പോഴേ മനസ്സിലാവും കേട്ടോ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ. അപ്പോൾ പോയി കഴിയുമ്പോൾ നല്ല വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുവാണെങ്കിൽ അതൊക്കെ കാണിക്കാം. കുറേ നാളായി നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വീഡിയോ എടുത്തിട്ട് കേട്ടോ. അപ്പം പുറത്തോട്ട് പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് വന്നെത്തി കേട്ടോ. പണ്ട് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നേ. ഇവിടെ കണ്ടോ ബോഗൺവില്ലേൻ്റെ കളി എന്തൊരു ഭംഗിയാണെന്നറിയോ, നിറയെ ഉണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, കുറേ നഴ്സറികൾ ഇവിടെ ഉണ്ട്. ഇവിടെ ഇഷ്ടം പോലെ നഴ്സറികളുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയോ. അപ്പം ഇതാണ് ഇവിടുത്തെ ദൊഡ്ഡ ആൽമരം എന്ന് പറയുന്നത്. ദൊഡ്ഡ ആൽമരം എന്നാട്ടോ ഇവിടെ പറയാ. അത് കണ്ടോ, ഒരു ഒരു ആൽമരത്തിൽ നിന്ന് ഇങ്ങനെ വേര് പൊട്ടി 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 മൂന്ന് ഏക്കർ എങ്ങാനും ഉണ്ട് കേട്ടോ. പണ്ടത്തെ ഞങ്ങളെ വീഡിയോയിൽ ഇത് ഫുള്ള് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കയറാൻ എനിക്ക് ഇഷ്ടമില്ല. നിറയെ ഇങ്ങനെ വേരാണ്, നല്ല രസമാണ് കാണാൻ. കാണാത്തവർക്കൊക്കെ നല്ല പച്ചപ്പൊക്കെയാണ്. ഒരു ആൽമരത്തിന്റെ വേര് പൊട്ടിയിട്ടാണ് ഈ ആൽമരം മുഴുവനും ഉണ്ടായേക്കുന്നത്. നല്ല അടിപൊളിയാണ്. മൂന്ന് ഏക്കർ സ്ഥലത്ത് പരന്ന് പന്തലിച്ച് കിടക്കും കേട്ടോ. ഇതൊന്നും കാണാത്തവരാണെങ്കിൽ ഇവിടെ കെങ്കേരി റോഡാണ് ഇത്. കെങ്കേരി നമ്മൾ മൈസൂർ റോഡ് പോകുന്ന വഴിയിലാണ് തൊട്ട ആൽമരം എന്ന് പറഞ്ഞ്. നിങ്ങൾ വീട്ടിലടുത്താണെങ്കിൽ ഇവിടെ അങ്ങനെ നമ്മൾ വരുന്നില്ല എന്ന് വിചാരിച്ച് ഇതിൻ്റെ അകത്ത് കയറി കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, ആൽമരം ഇവിടം വരെ വന്നിട്ട് നമ്മളിങ്ങനെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പം കയറാന്ന് വിചാരിച്ചിട്ട് കയറി കേട്ടോ. അവിടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ചെടികളുടെ തോട്ടം, എന്താ നഴ്സറി മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ചെടികളുണ്ട്. വീടും കാര്യങ്ങളൊക്കെ വെക്കുന്നവർക്കാണെങ്കിൽ ഇവിടെ വന്ന് ചെടിയൊക്കെ മേടിക്കാൻ ഞാൻ കാണിക്കാം. അപ്പൊ ഇതുണ്ട് ആൽമരം, എന്തോരം ഇങ്ങനെ വേറെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് കിടക്കുന്ന നിറയെ ഉണ്ട് കേട്ടോ. ഇപ്പൊ നല്ല പച്ചപ്പായതുകൊണ്ട് നല്ല രസമാണ്. കിളികളുടെ ശബ്ദവും എല്ലാം കൂടെ ആയിട്ട് നല്ലൊരു ഭംഗിയാ ഇവിടെ വന്ന്.
ആയി വരുന്നുണ്ട്.
ഏ
ഇത് പുതിയ മരമാകാന്നാണ്.
ഏതാ
ഇങ്ങനെ മരത്തിന്റെ വേര് വരുന്നിടത്ത് ഇങ്ങനെ ചവറിട്ട് കൊടുത്തിട്ട് വീണ്ടും മരമാവും.
പൊട്ടി ഓ ഓരോ സ്ഥലത്തുനിന്ന് ഇങ്ങനെ വേര് പൊട്ടി ഉണ്ടോ വരുന്നേ. എന്ത് രസമാണ്, നല്ല തണുപ്പാട്ടോ. വെയിലത്തുനിന്ന് ഇവിടെ വന്നപ്പോ ഒരാശ്വാസം. കണ്ടോ, നിറയെ ഇങ്ങനെ വേരുകൾ മാത്രമേ ഉള്ളൂ. എവിടെ നോക്കിയാലും അതെ, നിറച്ചും അതെ, ചുറ്റോട് ചുറ്റും. അതായത് മൂന്ന് ഏക്കർ എന്നാ പറഞ്ഞത്. ആ മൂന്ന് ഏക്കറും ഈ ആൽമരം മാത്രാട്ടോ. ഈ വെക്കേഷൻ സമയത്തൊക്കെ നിങ്ങൾക്ക് വരണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണാൻ നല്ല രസാട്ടോ.
ഇനി ഇങ്ങനെ നടന്ന് എവിടെ ചെന്നാലും ഇതിൽ തന്നെയാണ് അസ്തമിക്കുകയുള്ളൂ. അത് കണ്ടുപിടിക്കാൻ പറ്റൂല കേട്ടോ, ഇതേത് മരത്തിന്നാ ഉണ്ടായെന്ന്. ഒരാലിൻ്റെ അകത്തുനിന്നാണ് ഇത്രേ ആയത്. പക്ഷെ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ ശരി. ഇതൊരു അഞ്ചാറ് വർഷം മുന്നേ ഞങ്ങളിവിടെ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അല്ല, ഒരു അഞ്ചാറ് വർഷമായി. അത് വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോഴെല്ലാം എല്ലാ ദിവസവും ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമായിരുന്നു. ആ കൊറോണ സമയമല്ലേ, അപ്പൊ അങ്ങനെ
അന്ന് ഈ കമ്പിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, സൈഡ് കമ്പിയൊന്നുമില്ല.
ഇല്ലേ ഉണ്ടായിരുന്നു
ഇപ്പൊ മൊത്തം സൈഡ് കമ്പിയൊക്കെ ആക്കി.
ഉണ്ടായിരുന്നു.
ഇല്ലില്ല, ഈ സൈഡ് കമ്പിയൊന്നുമില്ല അന്ന്.
ഓ വെയില്, മരമില്ലാത്തടത്ത് ഭയങ്കര വെയിലാ, തല പൊട്ടിപ്പോന്ന വേദന. ഇന്നൊരു ദിവസം അവധി കിട്ടിയതുകൊണ്ട് പുറത്ത് പോയി വീഡിയോ എടുക്കാന്ന് വെച്ചു. എന്നും കുക്കിങ്ങും കാര്യങ്ങളും അല്ലേ. ഇതുണ്ട്, എന്ത് ഭംഗിയാ കാണാൻ, ഇത് രസമല്ലേ കാണാൻ. ഇപ്പൊ ഈ ഒരു മരം കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ അറ്റം വരെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കൊമ്പ് പാലം പോലെ ഇങ്ങനെ പോയേക്കുവാണ്. കണ്ടോ, നമുക്ക് കണ്ടു തീർക്കാൻ പറ്റില്ല, അത്രയുണ്ട്. ഇവിടെ ഇരിക്കാൻ ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. വിശ്രമിക്കണമെങ്കിൽ വിശ്രമിക്കുകയൊക്കെ ചെയ്യാം. ഈ ഒരു മരമാണ്, അത് അങ്ങനെ കണ്ടോ എവിടം വരെ പോയിട്ടുണ്ട് നോക്ക്.
അന്ന് ഇവിടെയൊക്കെ കയറി ഇരിക്കാമായിരുന്നു, ഇപ്പൊ അതൊന്നും പറ്റിയല്ല.
ഉം ഇവിടെ ഇങ്ങനെ ഇത് കെട്ടിയിട്ടുണ്ട്, കാരണം എല്ലാരും ഇവിടെ വന്നിങ്ങനെ.
ഇപ്പൊ അതെല്ലാം മുള്ളൊക്കെ വെച്ച് കെട്ടി കയറി ഇരിക്കാനൊക്കെ. നമ്മൾ നടന്ന് പണ്ട് പോയിട്ടുണ്ട് ഇവിടെ കൂടെ.
പക്ഷെ ഇപ്പൊ എന്ന് വെച്ചാൽ എല്ലാരും ഇങ്ങനെ വന്നിരിക്കുന്നോണ്ടായിരിക്കും. കണ്ടോ, ഈ ഒരു മരമാണ് പോയേക്കുന്നത്, എവിടം വരെയാന്നറിയോ. രസമാണ് കാണാൻ വേണ്ടി, നല്ല പച്ചപ്പും കണ്ടോ, നല്ല അടിപൊളിയല്ലേ.
അങ്ങനെ
ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ എന്ന് എനിക്ക് പേടിയാ.
ഇല്ലല്ല.
ഓ ഇങ്ങനെ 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 മരങ്ങൾ മാത്രമേ ഉള്ളൂ, വേരും എന്തോരവാ, നല്ല തണുപ്പത്തത് ഇതിങ്ങനെ. ഇതുണ്ടോ, ഇവിടെ ഇരിക്കാൻ ബെഞ്ചൊക്കെ ഉണ്ട്, വേണമെങ്കിൽ നമുക്കിവിടെ ഇരിക്കാം. ഇത് കണ്ടോ, രസം ഊഞ്ഞാല് പോലെയല്ലേ. ഇവിടേക്ക് ഇങ്ങനെ ഇങ്ങനെ മരം ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോയിക്കോ, നല്ല രസമാണ് കാണാൻ വേണ്ടി. പിന്നെ നോക്ക്, അതിൻ്റെ വേര് വന്ന് ഇതാണ്ട പുതിയതുണ്ടാവുന്നു. ഉഫ്, ഇത് അവര് ഇവിടെ ഇങ്ങനെ കൊട്ടയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇരുമ്പിൻ പിന്നെ വല കണ്ടോ, ഈ വേരിങ്ങനെ ഇങ്ങനെ ഇറങ്ങുന്നു. ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു ആൽമരം അല്ലേ,
ഉം. ഇത്രയും വലുത് ഇവിടെ അടുത്തൊന്നുമില്ല ഇങ്ങനത്തെ മരം.
ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതും അതിൻ്റെ അകത്തുനിന്ന് കണ്ടില്ലേ വേര് വന്ന് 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 ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഓരോ
നമ്മൾ വന്നു കഴിഞ്ഞിട്ട് പിന്നെയും കുറേ ആയി തോന്നുന്നു
ആ മൂന്നേക്കറും കഴിഞ്ഞിട്ട് ആൽമരം കണ്ടില്ല, അവിടെ എത്തി. ചുറ്റോട് ചുറ്റും പറമ്പ് ചാടിപ്പോയി.
പുറത്ത്.
ഇവിടെ ഇരിക്കാൻ നല്ല ഇവിടെ നല്ല തണുപ്പാണ്.
നല്ല അടിപൊളി തണുപ്പാട്ടോ. വേനൽക്കാലത്ത് ചൂടുകാലത്ത് ഇവിടെ വന്നിരുന്നാൽ നല്ല തണുപ്പാ.
ആ കൊറേ മരമില്ലാത്തടത്ത് പൊള്ളുന്ന വെയിലും ഇവിടെ നല്ല തണുപ്പാണ്.
ഉം.
എന്നാ സുഖമാണ് ഇവിടെ ഇങ്ങനെ ചാരി ഇരിക്കാൻ വേണ്ടി. കുറച്ച് പേരേ ഉള്ളു, ഇപ്പൊ അവധി ദിവസമൊന്നും അല്ലല്ലോ, അതുകൊണ്ട്
ആൾക്കാരൊന്നുമില്ല. വൈകുന്നേരം ആൾ ഒരാള് വരുള്ളായിരിക്കും. ഈ സമയത്ത് ആളുണ്ടാവാൻ വഴിയില്ല.
ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ്. എന്നാ കാറ്റും നല്ല എന്ത് തണുപ്പാന്നറിയോ. പുറത്ത് ഭയങ്കര കത്തുന്ന വെയിലാ, ഇതിന്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ നല്ല തണുപ്പാട്ടോ, നല്ല സുഖം. എന്നാ മടുപ്പൊന്നുമില്ല. നട്ടുച്ചയ്ക്കാണ് ഞങ്ങളിവിടെ ഉള്ളത് കേട്ടോ. അപ്പൊ നല്ല രസമായിട്ട് ഇവിടെ ഇരിക്കാം. നല്ല കിളികളുടെ ശബ്ദവും കാക്കയും കുരങ്ങും എല്ലാം ഉണ്ട്. നല്ല രസമാണ് കാണാൻ. അടിപൊളി. ഇതിനി ഇങ്ങനെ തന്നെ ഉള്ളു കേട്ടോ. എല്ലാം ഇങ്ങനെ വേരിങ്ങനെ ആയി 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 മരം. ഇതിന്റെ നടുവ അല്ല മരം ശരിക്കുള്ള മരം ഏതാന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂല. ഇനി ഇങ്ങനെ പോയിട്ട് പോകാം അല്ലേ.
വാ, നമുക്കിനി ഇങ്ങോട്ട് പോവാം. നല്ല ഇരിക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാർ വന്നാൽ ഇരിക്കാൻ കേട്ടോ. ഇരിക്കാനുള്ള സംവിധാനങ്ങളും എല്ലാം ഉണ്ട്.
നല്ല രസമല്ലേ, തണുപ്പായിട്ട് നല്ല പച്ചപ്പ്, എന്ത് ഭംഗിയാ.
നല്ല തണുപ്പ് കാര്യങ്ങൾ ഇതുണ്ടോ. മരം മൂന്നേക്കറിന്റെ മതിലും കഴിഞ്ഞ് കഴിഞ്ഞ് മരം വളർന്ന് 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 അങ്ങ് എത്തി.
അപ്പോൾ നമ്മള് ദൊഡ്ഡാൽമരം വന്നിട്ട് പോവുകയാണ്. നല്ല അടിപൊളി രസമായിരുന്നു.
കാഴ്ചകളെല്ലാം കണ്ട് ആ ഒറ്റ ഒറ്റ മരത്തടി.
അത് നമ്മളൊരു പത്ത് മിനിറ്റ് പോലും എടുത്തിട്ടില്ല, പക്ഷെ നല്ല രസമായിരുന്നു. എന്താ പറയുക, നല്ല വെയിലത്ത് വന്നതിൻ്റെ ആ ക്ഷീണം അങ്ങ് മാറി. അപ്പോൾ ഇവിടെ പാർക്കിംഗ് ഉണ്ടല്ലേ?
ആ ഇവിടെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ.
ആ ഇതന്നെ ഞാനും പറഞ്ഞ പാർക്കിങ്.
നമ്മൾ പാർക്കിംഗ് കണ്ടില്ല. നമ്മൾ അപ്പുറത്തെ റോട്ടിലാണ് പാർക്കിംഗ് ഇട്ടത്. ഇവിടെ പാർക്കിംഗ് ഉണ്ട്.
അപ്പൊ ആൽഫ വന്നില്ല കേട്ടോ. ആൽഫയ്ക്ക് ഒട്ടും ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. അവൾക്ക് ചെടി ഇങ്ങനത്തെ ഇതൊന്നും ഇഷ്ടമല്ല. രണ്ട് പ്രാവശ്യം വന്നിട്ട് എന്നോട് പറഞ്ഞു ഭയങ്കര ബോറടിയാ, അതുകൊണ്ട് ഇനി ഞാൻ വരുന്നില്ല എന്ന്. ഷിജിയും പറഞ്ഞു അവൾക്ക് ഇഷ്ടമല്ല. ഒരു പ്രാവശ്യം വന്നു കേട്ടോ നമ്മളെല്ലാവരും കൂടെ കൊറോണ സമയത്ത്, ഒരു അഞ്ച് വർഷം മേലെ ആയിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ വന്നാണ്. അപ്പം അതുകൊണ്ട് അവർക്കാർക്കും ഇഷ്ടമില്ല. അപ്പം ഞാനും ചേട്ടായും ചേട്ടായിനോട് പറഞ്ഞു നമുക്കിന്ന് എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കാം. അങ്ങനെ വന്നതാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ. വായെല്ലാം ഭയങ്കര ഉണക്കാ, ദാഹം എന്ന് പറഞ്ഞ പരവേശം. അപ്പം നമ്മളിനി അങ്ങനെ ദൊഡ്ഡ ആഹാ ദൊഡ്ഡ ആൽമരം എന്നാട്ടോ പറയാ. അതായത് ദൊഡ്ഡ എന്ന് പറഞ്ഞാൽ വലുത്, വലിയ ആൽമരം. നമ്മളിവിടുന്ന് പോവാണേ. നല്ല രസമല്ലേ പച്ചപ്പിലിരിക്കാൻ വേണ്ടി, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ വന്ന് അടിച്ചു പൊളിക്കുക കേട്ടോ. പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. സൺഡേ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ ചിലപ്പോൾ. ഇപ്പൊ വെക്കേഷനൊക്കെ സ്റ്റാർട്ടായില്ലേ, അതുകൊണ്ട്. അപ്പം നമ്മളിവിടുന്ന് പോവാണ്. അപ്പം ഞാനും ചേട്ടായും പോവാണ്. നല്ല ദാഹം, ഒരു കുപ്പി വെള്ളം മേടിച്ച് കുടിക്കണം, നല്ല തണുത്ത വെള്ളം. നട്ടുച്ചയ്ക്ക് ഇറങ്ങിയല്ലേ. ഇവിടെ നോക്ക്, മരമില്ലാത്തടത്തുള്ള വെയിൽ കണ്ടോ, ഭയങ്കര കത്തുന്ന വെയിലാണ്. റോഡ് സൈഡിൽ തന്നെ കേട്ടോ, ബസ്സും ഉണ്ട് ഇങ്ങോട്ടെ.
മുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പി പി ആ ഇരുന്നൂറ്റി എഴുപത്തേഴ് പി മജസ്റ്റിക് എന്ന്.
മജസ്റ്റിക്കിന്ന് ഇരുന്നൂറ്റി ഇരുപത്തേഴ് പി പി അല്ലേ? ബസ്സിൽ വരണമെങ്കിൽ ബസ്സിൽ വരാം. ദൊഡ്ഡാൽമരം അടിച്ചാൽ മതി കേട്ടോ. അപ്പം ഇവിടെ എത്തും, ഇവിടെ എത്തും.
ബസ് നമ്പർ അതാണ്.
അങ്ങനെ ദൊഡ്ഡാൽമരത്തുനിന്ന് ഞങ്ങൾ യാത്രയാവാണ്. നമ്മുടെ വണ്ടി ആ വെയിലത്താണ് പാർക്ക് ചെയ്തത്.
നല്ല ടൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻട്രൻസ് ഒക്കെ നല്ല അടിപൊളിയാണ്.
ഇതാണ് ഒരു കുഞ്ഞു ടൗണാട്ടോ ഇത്.
ചെറിയ ടൗൺ ഉണ്ട്. എല്ലാ കടകളും എല്ലാ സൈസ് കടകളും ഉണ്ട്.
ഇവിടെ ഇവിടെ കന്നഡത്തിലാണ് എഴുതിയത്. അപ്പോൾ നിങ്ങൾക്ക് നെറ്റിലടിച്ചിട്ട് ഇവിടെ വരാൻ പറ്റും. മൈസൂർ റോഡിലാണ് കേട്ടോ.